ഗൈസ്, എന്റെ ഈ യാത്രയിൽ, മാംഗോ മെഡോസിൽ വെച്ചിട്ടുള്ള യാത്രയിൽ എന്റെ പ്രിയപ്പെട്ട മൈക്ക്, വയർലെസ് മൈക്ക് എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അത് വലിയ വിഷമമായി പോയി. ആ, യാത്രയെല്ലാം കഴിഞ്ഞ് വന്ന് എല്ലാം ബാഗൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴാണ് അത് അറിയുന്നത്, മൈക്ക് നഷ്ടപ്പെട്ട വിവരം. ഉഫ്, അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് ഒന്നൊന്ന് ഫ്രഷായി കഴിഞ്ഞപ്പോൾ ഒരു സുഖം. സാധനമൊക്കെ കിടന്ന് തുറന്നെടുത്ത് വെച്ചെടുത്ത് വെച്ച് ഇനിയിപ്പോൾ ഇതും കൂടി നോക്കട്ടെ. നമ്മുടെ കൊണ്ടുപോയ ടൂൾസൊക്കെ എടുത്ത് വെച്ചല്ലോ അല്ലേ? എന്താണ് മൈക്ക് കാണില്ലോ? എന്തേ?
എന്തോ?
നമ്മൾ മൈക്ക് കാണില്ലല്ലോ അത്.
ദേ വരണേട്ടാ.
ഓ, അത് പോയിന്ന് തോണ്ടത്. ശ്ശേ, അത് പോയിന്ന് തോന്നുന്നത്, നമ്മുടെ മൈക്ക് പോയിന്ന് തോന്നുന്നു. മാംഗോ മെഡോസിൽ പോയിട്ടുണ്ടത്.
എല്ലായിടത്തും നോക്കിയാ? അത് സമാധാനപ്പെടുക, അത് കിട്ടും, നമുക്ക് നോക്കാം. എവിടെ വച്ചേന്ന് വല്ല ഓർമ്മയുണ്ടാ? അത് ഏട്ടാ എവിടെയാ നോക്കിയത്? ബാഗിലാണോ നോക്കിയത്? അവിടുന്ന് പോന്നപ്പോ ബാഗിൽ തന്നെ വെച്ചു എന്ന് ഉറപ്പുണ്ടാ?
ഞാനിപ്പോൾ രണ്ട് മൂന്ന് കമ്പാർട്ട്മെന്റിലൊക്കെ നോക്കിയല്ലോ, ഇത് കാണുന്നില്ല.
എനിക്ക് തോന്നണു അത് ഏട്ടൻ ബാഗിൽ വെച്ചിട്ടില്ല. ഏട്ടൻ ബാഗിൽ നിന്ന് വെച്ച ഉറപ്പാണോ? എനിക്ക് തോന്നണില്ല ഏട്ടൻ ബാഗിൽ തന്നെ ഇട്ടിട്ടുണ്ടാവുമെന്ന്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, എന്തായാലും അത് പോയി. ഇപ്പൊ പോയ സ്ഥിതിക്ക് നമുക്ക് എന്തായാലും കാര്യം ചെയ്യാം, അവരെ വിളിച്ചൊന്ന് ഇൻഫോം ചെയ്യാം.
ശ്ശേ, ഇനി എന്ത് ചെയ്യും ഇപ്പം ഇനി ഇത്?
ഇപ്പൊ സമയം എത്രേ? ആ, ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്ക് അവരെ. നമ്മൾ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളൊരു സ്റ്റാഫ് ഉണ്ടല്ലോ, ആ സ്റ്റാഫിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേഗം വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറയും.
ഉം, എനിക്ക് തോന്നണില്ല ഇനിയിപ്പോൾ അത് കിട്ടില്ല. നമുക്കൊന്ന് വിളിച്ച് അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. ഒരു പത്ത് മുപ്പത് ഏക്കർ സ്ഥലമില്ലേ അവിടെ, എവിടെ പോയി നമുക്ക് തപ്പിയെടുക്കാനാ? അവർക്കും കാണാൻ പറ്റുമോ? ഫോൺ അടിക്കണ്ടല്ലോ, ആരാണോ? ഹലോ, ആ മാംഗോ മെഡോസിൽ നിന്നാണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, കിട്ടിയോ? Thank you very much, thank you very much, thank God. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ആ ഹാ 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 ഒരുപാട് സന്തോഷം. ഓക്കെ ഓക്കെ, ഞാൻ വന്ന് കളക്ട് ചെയ്തോളാം. ഓക്കെ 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 then. എന്തേ എന്തേ?
ദേ ഞാൻ ഇവിടെ ഉണ്ട്. എന്തോ അങ്ങോട്ട് വാ, നീ ഡൈനിങ് ടേബിളിൽ അടുത്തേക്ക് വാ. എന്തേ ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
കിട്ടിട്ടോ, സംഭവം കിട്ടി എന്തായാലും.
കിട്ടിയാ? ഞാൻ പറഞ്ഞില്ലേ ഏട്ടനോട് നമ്മളത് പ്രയത്നിച്ചാ കിട്ടും എന്നുള്ളത്.
വലിയ സന്തോഷമുണ്ട് എന്തായാലും. ഞാൻ തീരെ പ്രതീക്ഷിച്ചല്ല കിട്ടുമെന്ന്. ഇപ്പം ഇതേ വിളിച്ചവർ പറഞ്ഞു അവർക്ക് കിട്ടി, സംഭവം വന്ന് കളക്ട് ചെയ്തോളാൻ. അപ്പോൾ ഒപ്പം തന്നെ ഒന്ന് ചെറിയൊരു കൺഫർമേഷന് വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ ഇമേജ് ഒന്ന് എടുത്തിട്ടൊന്ന് അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ പ്രോഡക്റ്റ് തന്നെയാണെന്നൊന്ന് കൺഫേം ചെയ്യാൻ, നമുക്കും കൺഫേം ചെയ്യാനായിട്ട്. അപ്പോൾ അത് അയച്ചു കൊടുക്കാം, ഇപ്പോൾ തന്നെ അയച്ചേക്കാം. എന്നിട്ട് ഞാൻ പറഞ്ഞു ഈ ഞായറാഴ്ച തന്നെ നമുക്ക് പോകാമെന്ന്. എന്തായാലും നമുക്ക് ഒരുപാട് സന്തോഷം, അത് കിട്ടുമെന്ന് പ്രതീക്ഷയല്ലോ. Thank God.
ആ എന്തായാലും ഞാൻ പറഞ്ഞിട്ടില്ല, അത്രയും ഫോഴ്സ് ചെയ്തിട്ടല്ലേ ഏട്ടൻ അത് പോയിട്ട് വിളിച്ചത്. അപ്പൊ എന്തായാലും എനിക്ക് ചെലവ് വേണം കേട്ടോ. ഞാൻ പറഞ്ഞു ദൈവത്തിന് നന്ദി, thank God. എന്തായാലും കിട്ടിയില്ല, സമാധാനമായി. ഇനി നമുക്കത് പോയിട്ട് കളക്ട് ചെയ്താലോ? അവര് വിളിച്ചു ചോദിക്കുക, എന്താ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അപ്ഡേറ്റ്സ് ഒക്കെ ഒന്ന് വിളിച്ചു ചോദിക്കുക കേട്ടാ. ദൈവത്തിന് നന്ദി, എന്തായാലും അത് കിട്ടിയില്ല, സമാധാനമായി. എന്തായാലും ദൈവം കൂടെയുണ്ട്, അല്ലെങ്കിൽ ഏട്ടൻ ഇത്രയും വിഷമിച്ചതല്ലേ. എന്തായാലും ദൈവത്തിന് ഒരുപാട് നന്ദി. എന്തായാലും ഇതിൻ്റെ പേരിൽ ഒരു ഐസ്ക്രീം വാങ്ങിപ്പിക്കണം.
നമ്മളിപ്പോൾ മാംഗോ മെഡോസിലേക്ക് വരികയാണ്. രണ്ടാമത്തെ വരവാണ് മാംഗോ മെഡോസിലേക്ക്. എന്തിനാന്നല്ലേ, എൻ്റെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള മൈക്ക് കളക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഇപ്പോൾ. ഇത് കളക്ട് ചെയ്ത് തിരിച്ചു പോകും നമ്മളിപ്പോൾ തന്നെ. യെസ്, കളക്ട് ചെയ്യാലോ അല്ലേ?
ആയിക്കോട്ടെ സാർ.
അത് എവിടെ നിന്ന് കിട്ടിയത്?
അത് ശരിക്കും തൊണ്ടിയുടെ അവിടെ നിന്ന് തന്നെ.
ആണ് കിട്ടിയല്ലേ? ആ, എനിക്ക് അവിടെ തന്നെ, കാരണം വെച്ചാൽ അതുവരെ എൻ്റെ പോക്കറ്റിൽ എൻ്റെ വീഡിയോ കംപ്ലീറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായി. ഞാൻ പോക്കറ്റിൽ ബൾജ് ചെയ്ത് നിൽക്കുന്നത് കാണാമായിരുന്നു.
ആ ആ ആ ശരി ശരി.
ഇവിടെ ഇറങ്ങിയ ശേഷം പിന്നെ അത് കാണുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ തിയേറ്ററിൽ ഇരുന്നപ്പോൾ ഇങ്ങനെ ബെൻഡ് ചെയ്ത് ഒന്ന് വൈബ്രേറ്റ് ചെയ്തൊക്കെ ചെയ്ത് പോക്കറ്റിൽ നിന്ന് ഊർന്നു പോയായിരിക്കുന്നപ്പോൾ മനസ്സിലായപ്പോൾ.
ആ, അപ്പൊ ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നു എവിടെ സംഭവം അല്ലേ?
അതെ അതെ. അപ്പോൾ ഞാൻ ഓർത്ത് പറഞ്ഞു, അരുണിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വിളിച്ചിട്ട്.
അത് നന്നായി. ഞങ്ങൾ പിന്നെ അന്നേരം തന്നെ മെസ്സേജ് ചെയ്തിരുന്നു, എല്ലാവരിലും എത്തി എത്തിയിട്ടുണ്ടായിരുന്നു ആ മെസ്സേജ്.
ആ ഹാ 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 ആ ആ ആർക്ക് കിട്ടി?
അങ്ങനെ പിന്നെ സാധനം കിട്ടിയപ്പോഴേ സംഭവം ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് അവിടെ നിന്ന് തന്നെ സ്റ്റാഫിനാണ് കിട്ടിയത്.
അവിടുന്ന് തന്നെ സ്റ്റാഫിനാണോ കിട്ടിയത്? Okay okay. അപ്പം നമ്മുടെ മൈക്ക് കളക്ട് ചെയ്യാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ജി എമ്മിൻ്റെ ഓഫീസിലേക്ക് പോയാണ്. അവിടെയാണ് അവിടെ നിന്ന് കളക്ട് ചെയ്യുന്നത് അല്ലേ?
അതെ, അവിടെ അതിൻ്റെ അവിടെയാണ് നമ്മൾ സാധനം കിട്ടിയെന്നാലും നമ്മൾ അവിടെയാണ്.
സൂക്ഷിക്കുന്നത് അല്ലേ?
അതെ.
ഓഹോ ഹോ ഹോ.
അപ്പോൾ
അങ്ങനെ മിസ്സിങ് ആയിട്ട് ഇതൊക്കെ വരാറുണ്ട് സാറിനല്ലേ? ആ ആ
ഉണ്ട് ഇഷ്ടംപോലെ ജുവലറീസ് മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്.
ആ ഹാ ഹാ ആ എനിക്കൊരു പ്രതീക്ഷ. പിന്നെ ക്യാമറ സർവൈലൻസ് ഉണ്ടല്ലോ, സി സി ടി വി ഉണ്ടല്ലോ, അപ്പോൾ കുറച്ചും കൂടി പോസിബിലിറ്റി ഉണ്ടല്ലോ എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
ആ, ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ അത് തന്നെ അത് തന്നെ. യെസ് യെസ്, അതെ അതെ അതെ.
ഇതല്ലേ സാർ, ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് നമ്മൾ തിരിച്ചുണ്ട്.
ആ മെസ്സേജ്, ആ ഓക്കെ ഓക്കെ, ഷുവർ ഷുവർ, തീർച്ചയായിട്ടും അതിന് കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ല.
നമുക്ക് നോർമൽ ഒരു പ്രൊസീജിയർ ആണല്ലോ, അല്ലെങ്കിൽ നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ മൈക്ക് ഇതാ തിരിച്ചു കിട്ടി, വലിയ സന്തോഷം. Thank you very much.
ഞങ്ങൾക്കും വളരെ സന്തോഷം, കാരണം ഒരു നഷ്ടപ്പെട്ട സാധനം തിരിച്ചു കൊടുക്കുമ്പോൾ ഞങ്ങൾക്കും ഒരു സന്തോഷമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ എന്നും യൂസ് ചെയ്യുന്നതിൽ കുറച്ച് പ്രഷ്യസും ആണല്ലോ അത്. ഞാൻ ഇറങ്ങിക്കോട്ടെ എന്നാ.
ആ ശരി സാർ, ഒരു ചെറിയൊരു
സാർ ഒരു
ഓ ഷുവർ ഷുവർ, സൈൻ ചെയ്യണം. ഓക്കെ ഓക്കെ, ആ ആ ആ
ജസ്റ്റ് ഒന്ന് റിസീവ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു
സാറിൻ്റെ പേര് എഴുതി ഒരു സൈൻ,
ഓക്കെ ഓക്കെ.
ഒരു ലെറ്ററും കൂടി എഴുതി തരുമായിരുന്നു.
പക്ഷേ ഇവിടുന്ന് പോരെ.
റിസീവ്.
പെട്ട മൈക്ക് തിരിച്ചു കിട്ടി, അതിൻ്റെ വലിയ സന്തോഷം. എന്തായാലും നല്ല സർവീസായിരുന്നു മാംഗോ മെഡോസിൻ്റെ. കാരണം ഞാനത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. പിന്നെ കാരണം ഇത്രയും വലിയ ക്രൗഡാണ്, ഇത്രയും മുപ്പതിനായിരം മുപ്പത് ഏക്കർ ഏരിയ ഉണ്ട്. ഇത് വളരെ ക്രൗഡായിട്ടുള്ള പാർക്കാണ്. അപ്പോൾ നഷ്ടപ്പെട്ടാൽ തിരിച്ചിടുന്ന പ്രതീക്ഷ ഉണ്ടായില്ല. അപ്പോൾ വൈഫ് സ്ഥിരമായിട്ട് പറഞ്ഞു കിട്ടും കിട്ടും ഉറപ്പായിട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ആളുകൾ കുറച്ചുകൂടി ഫോളോ അപ്പ് ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചു. ഓ ആ അപ്പോൾ അങ്ങനെ എന്തായാലും thank God നമുക്ക് കിട്ടി. ഇത് കളക്ട് ചെയ്തു. ഇന്ന് ഞായറാഴ്ച നമ്മൾ വന്ന് കളക്ട് ചെയ്തു, തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു.